പതിനഞ്ചാം ദശകം അവസാനിക്കുകയാണ്. ഇത് അവസാനത്തെ ശ്ലോകമാണ്, പത്താമത്തെ ശ്ലോകം. പരമ കിമു ബഹൂക്ത്യാ ത്വത്പദാംഭോജഭക്തിം സകല ഭയവിനേത്രീം സർവകാമോപനേത്രീം വദസി ഖലു ദൃഢം ത്വം തദ്വിധൂയാ ആമയാന്മേ ഗുരുപവനപുരേശ ത്വയ്യുപാധത്സ്വ ഭക്തിം. ഇങ്ങനെയുള്ള തത്വോപദേശങ്ങളെല്ലാം ചെയ്യുന്ന നിന്തിരുവടി തന്നെ ആണല്ലോ സർവ ദുഃഖ നിവർത്തിക്കും സർവ അഭീഷ്ടപ്രാപ്തിക്കും സുഖമാർഗമായി വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഉപദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് സംസാര ദുഃഖത്തിൽ നിന്ന് മോചനം പ്രാപിപ്പാൻ ആഗ്രഹിക്കുന്ന ഞാൻ ഭക്തി ഒന്നു മാത്രമാണ് പ്രാ പ്രാർത്ഥിക്കുന്നത്. എൻ്റെ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ബാധകളെല്ലാം തീർത്ത് നിന്തിരുവടി എനിക്ക് ദൃഢമായ ഭക്തിയെ ഉണ്ടാക്കിത്തരണമേ. തത്വജ്ഞാന മാർഗത്തേക്കാൾ എളുപ്പമാണ് ഭക്തിമാർഗം എന്നുള്ള സാരം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഭക്തകവി കപിലോപദേശ സംഗ്രഹ രൂപമായ ഈ ദശകത്തിൽ ഭക്തിമാർഗം കൊണ്ടുചെന്ന് ഉപസംഹരിച്ചിരിക്കുന്നത്. ഭഗവത് അനുഗ്രഹമില്ലാത്തവന് ജ്ഞാനം പോലും ഫലപ്രദം ആകയില്ലെന്ന് ചുരുക്കം. അപ്പോ ഭഗവാനെ ധ്യാനിക്കണമെങ്കിൽ കുറച്ചെങ്കിലും നമുക്കൊരാരോഗ്യം വേണമല്ലോ. അപ്പോ അത് ഉണ്ടാക്കിത്തരണേ എന്നാണ് കവി പ്രാർത്ഥിക്കുന്നത്. നമ്മളും അത് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. പരമ കിമു ബഹൂക്ത്യാ തത്പദാംഭോജഭക്തിം സകലഭയവിനേത്രീം സർവകാമോപനേത്രീം വദസി ഖലു ദൃഢം ത്വം തദ്വിധൂയാമയാന്മേ ഗുരുപവനപുരേശ ത്വയ്യുപാധത്സ്വ ഭക്തിം. ഭഗവാനെ കൃഷ്ണ, അവിടുന്ന് എല്ലാ ദുഃഖങ്ങളെയും ശമിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കൃഷ്ണ ഗുരുവായൂരപ്പ.